Sevabharathi Malappuram ജില്ലാ വാർഷിക പ്രതിനിധി സമ്മേളനം പരപ്പനങ്ങാടി കെ കെ ഓഡിറ്റോറിയത്തിൽ നടന്നു. കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിനുവേണ്ടി Sevabharathi ചെയ്യുന്ന സേവനങ്ങൾ മഹത്തരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നിസ്വാർത്ഥമായ സമാജ സേവനത്തിലൂടെ സാമൂഹ്യ പരിവർത്തനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സേവാഭാരതിയുടെ Malappuram ജില്ലാ വാർഷിക പ്രതിനിധി സമ്മേളനം പരപ്പനങ്ങാടിയിൽ നടന്നു. കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Malappuram ജില്ലയിൽ നൂറിലധികം പഞ്ചായത്ത്, മുനിസിപ്പൽ യൂണിറ്റുകളായി സേവാഭാരതിയുടെ പ്രവർത്തനമുണ്ട്. സേവന മേഖലയിൽ സേവാഭാരതിയുടെ പ്രവർത്തനം മഹത്തരമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പി രവീന്ദ്രൻ പറഞ്ഞു.
ഇപ്പോൾ Sevabharathi ആയി കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ ഈ പ്രളയത്തിലൊക്കെ എത്രയോ വോളണ്ടിയേഴ്സ്, സേവാഭാരതിയുടെ വോളണ്ടിയേഴ്സ് ഈ സമൂഹത്തിന് വേണ്ടി ചെയ്ത സേവനങ്ങൾ നിസ്തുലമായ സേവനങ്ങളാണ് ചെയ്തത്. രാജ്യം മുഴുവൻ സേവാഭാരതിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ചെറിയൊരു സംഘടനയല്ല, ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന ഒരു സംഘടന എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഈ എത്രമാത്രം വിഭവ സമാഹരണത്തിനുള്ള കഴിവുകളും അതുപോലെ പ്രവർത്തിക്കാനുള്ള വോളണ്ടിയേഴ്സിൻ്റെ എണ്ണം, സ്കില്ല്, അത്തരത്തിലുള്ള അത്തരം ഇതെല്ലാം ഒത്തുചേരുന്ന ഒരു സംഘടനയാണ് Sevabharathi എന്നുള്ളത്. തന്നെ സേവാഭാരതിയുടെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിസ്തുലമാണ്.
ജില്ലയിലെ മുഴുവൻ സമിതികളെയും ശക്തമാക്കാനും കൂടുതൽ സേവന പ്രവർത്തനങ്ങൾ നടത്താനും സമ്മേളനത്തിൽ തീരുമാനിച്ചു. ജില്ലാ പ്രസിഡന്റ് എം ബാബു അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ജനം, Malappuram.